നമസ്കാരം. M K Premachandran M P ആണ് വിഷയം. അദ്ദേഹം പാർലമെന്റിന്റെ അവസാന ദിവസം നമ്മുടെ പ്രധാനമന്ത്രി മോഡിജിയുടെ കൂടെ ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ പോയി. അതിനുശേഷം അദ്ദേഹം എയറിലാണ്. അദ്ദേഹം ആ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് വൈറലായി. പിന്നീട് അദ്ദേഹം എയറിലായി. അദ്ദേഹത്തിനെതിരെ ആദ്യം വന്നത് എളമരം കരീമാണ്, സഖാവ് എളമരം കരീം. അദ്ദേഹം വന്ന് രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ് nk premachandran ഈ പോയതിനെ കുറിച്ചും അദ്ദേഹം നാളെ ജയിച്ച് ബി ജെ പി പോകുന്നൊക്കെ പറഞ്ഞ് രൂക്ഷമായി വിമർശിക്കുകയാണ്. ആ വിമർശിക്കാനുള്ള എളമരം കരീം വന്നത് ഈ സംഘപരിവാറിന്റെ ട്രേഡ് യൂണിയനായ ബി എം എസിന്റെ വേദിയിൽ നിന്നാണ് എന്ന് മറ്റൊരു കൗതുകം. അപ്പൊ അവരെ കുറിച്ച് ആളുകൾ പറയുന്നത് തൊഴിലാളി സംഘടനകൾ തമ്മിൽ പ്രശ്നമില്ല, അവർ ഐക്യത്തോടെയാണ്, അവരതാണ് ഇതാണ്. ഇവിടെ മോഡിജിയും ബി എം എസും ഒക്കെ സംഘപരിവാരമാണല്ലോ, അവരുടെയൊക്കെ ആശയം ഒന്നാണല്ലോ സഖാവ് എളമരം കരീം. അത് ഓർക്കുക. നമുക്ക് വിഷയത്തിലേക്ക് വന്നാൽ N K Premachandran Kollam parliament മണ്ഡലത്തിലെ എം പി ആണ്. അദ്ദേഹത്തിന്റെ party revolutionary socialist party R S P, Neendakara മുതൽ നീണ്ടകര വരെ, ചവറ മുതൽ ചവറ വരെ, അങ്ങനെ കൊല്ലം മുതൽ കൊല്ലം വരെ, അങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന് ചടയമംഗലത്തും പുനലൂരും ഒക്കെ ലീഡ് ലഭിക്കാറുണ്ട്. അവിടെ ഒന്നും Rsp ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും അദ്ദേഹത്തിന് അവിടെയൊക്കെ ലീഡ് ലഭിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം കൊല്ലം പാർലമെന്റ് മണ്ഡലമൊക്കെ ആയതുകൊണ്ട് തന്നെ, ഇതിനു മുമ്പ് ചവറയും ചവറ നിയോജക മണ്ഡലമൊക്കെ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടുത്തെ ജനവിഭാഗങ്ങളുമായിട്ട് ഇപ്പോൾ ജാതി നേ ജാതി സംഘടനാ നേതാക്കന്മാരുമായിട്ട്, മത മേലധ്യക്ഷന്മാരുമായിട്ട്, അല്ലെങ്കിൽ ഈ മുസ്ലിം മത പണ്ഡിതന്മാരുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് അദ്ദേഹം. എൻ എസ് എസിന്റെ ആളുകളുമായിട്ടുള്ളത്, ഇത് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായിട്ടുള്ളത്, മുസ്ലിം പണ്ഡിതന്മാരുമായിട്ടുള്ളൊക്കെ ബന്ധം ഭയങ്കരമാണ്. ഇപ്പൊ മൂന്നിടത്തെ പരിപാടികൾ അദ്ദേഹം പോവും. അദ്ദേഹം അവിടുത്തെ വിശിഷ്ട അതിഥിയാണ്. അദ്ദേഹം അവിടെ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം ഇതിനു മുമ്പും പാർലമെന്റ് അംഗമായിട്ടുണ്ട്, രാജ്യസഭാ അംഗമായിട്ടുണ്ട്. അതിനുശേഷം ചവറയിൽ മത്സരിക്കുന്നു, വിജയിക്കുന്നു, അദ്ദേഹം കേരളത്തിന്റെ മന്ത്രിയാവുന്നു. അതിനുശേഷം ഷിബു ബേബി ജോണുമായിട്ട്, ഇപ്പൊ അവർ രണ്ടും ഒരു പാർട്ടിയാണ്, നേരത്തെ രണ്ടും രണ്ട് പാർട്ടിയായിരുന്നു. അന്നേരം ഷിബു ബേബി ജോണുമായിട്ട് തോൽക്കുന്നു, പരാജയപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം വീണ്ടും ലോക്സഭാ ഇലക്ഷന് മത്സരിക്കാൻ പോകുന്നു. സി പി എം സീറ്റ് നൽകാൻ നൽകാമെന്ന് പറഞ്ഞിട്ട് കൊല്ലത്തെങ്ങും സഖാവ് എം എ ബേബിയുടെ പേരിൽ ചുവരെ തീരുന്നു. ആ നിമിഷം അദ്ദേഹം പാർട്ടി വിട്ട് യു ഡി എഫിലേക്ക് പോകുന്നു. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കുന്നു. പിണറായി വിജയന്റെ വായ് മൊഴി വഴക്കം, വളരെ പ്രശസ്തമായ പ്രയോഗം കൊണ്ട് ഒരു വളരെ കുറച്ച് വോട്ടുകൾക്ക് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം, എം എ ബേബിക്കെതിരെ വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിക്കുന്നത്.
അതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു. ആ പ്രവർത്തനം കഴിഞ്ഞിട്ടാണ് കൊല്ലം ബൈപ്പാസ് വരുന്നത്. ഈ കൊല്ലം ബൈപ്പാസ് വർഷങ്ങളായിട്ട് നീണ്ടു നിവർന്ന് പണി ചെയ്യാതെ കിടക്കുന്നു. അദ്ദേഹത്തിന്റെ ശ്രമഫലം കൊണ്ട് അദ്ദേഹം അത് പണി കഴിപ്പിക്കുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു, വരണമെന്നൊക്കെ ആവശ്യം ഉന്നയിച്ചു. അദ്ദേഹം പറഞ്ഞു കേന്ദ്ര ഫണ്ട് കൊണ്ടാണ് ഇത് നടന്നത്, പ്രധാനമന്ത്രി വന്നാൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. അതോടുകൂടി സി പി എമ്മിന് അദ്ദേഹത്തോടുള്ള വീണ്ടും ദേഷ്യം കൂടുന്നു. ആദ്യം ഒന്ന് സഖാവ് എം എ ബേബി ജോണിനെ തോൽപ്പിച്ചു, എം എ ബേബിയെ സോറി ജോണില്ലല്ലോ, എം എ ബേബിയെ തോൽപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും ഈ ബൈപ്പാസിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി കൊണ്ടുവന്നു. അതോടുകൂടി സംഖ്യയാണെന്നുള്ള രീതിയിൽ അങ്ങ് പ്രചരണം എക്സ്ട്രീം ലെവലിലേക്ക് കടുപ്പിച്ചു. ഇനി വീണ്ടും അദ്ദേഹം ഇലക്ഷൻ നിൽക്കുന്നു. ഇത്തവണ സഖാവ് ബാലഗോപാലാണ് വരുന്നത്. ബാലഗോപാൽ ജയിക്കാൻ വേണ്ടി അറയും തറയും ഉറപ്പിച്ച് നമ്മുടെ ബേബി സഖാവും അതുപോലെ തന്നെ തോമസ് ഐസക് സഖാവും ഒക്കെ കൊല്ലം മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം അരമനകളും അതുപോലെ തന്നെ മദ്രസകളും കയറി ഇറങ്ങി ഇദ്ദേഹം സംഖ്യയാണ് ജയിച്ചാൽ ബി ജെ പിക്ക് ഒപ്പം പോകുന്നു പറഞ്ഞ ഭയങ്കര പ്രചരണം നടത്തി. പള്ളിക്കാർ ഇദ്ദേഹം ലാസ്റ്റ് ഈ മുത്തലാഖ് ബില്ല് അവതരിപ്പിച്ചു. കാരണം കോൺഗ്രസിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പല പാർലമെന്റ് എം പിമാർക്കും അത് ഈ ഫ്ലുവൻ്റ് ആയിട്ട് ഭാഷ കൈകാര്യം ചെയ്യുന്നതിൽ പ്രശ്നമുണ്ട്. അപ്പോൾ അവരുടെ സമയം കൂടി പ്രേമചന്ദ്രന് കൊടുത്തിട്ട് ഈ നാല് മിനിറ്റ് എന്നുള്ളത് ചിലപ്പോൾ പത്ത് മിനിറ്റ് ഒക്കെ ആയിട്ട് അങ്ങ് സംസാരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഈ മുത്തലാഖിന്റെ മുത്തലാഖിനെതിരെയുള്ള ബില്ല് ഇദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ട് ഇതായി. അതുപോലെ തന്നെ ശബരിമല ബന്ധപ്പെട്ടിട്ടൊരു ബില്ലും ഇദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ട് മുത്തലാഖിനെതിരെയുള്ള ബില്ലല്ല, മുത്തലാഖിനെതിരെയുള്ള പ്രമേയ ചർച്ച ഇദ്ദേഹമാണ് ആകുമെന്നും പറഞ്ഞു. ഇപ്പൊ ലാസ്റ്റും പ്രതിപക്ഷത്തിന് വേണ്ടി ഇദ്ദേഹമാണ് സംസാരിച്ചത്. കാരണം ഭാഷയുടെ പ്രശ്നം കൊണ്ട് ഇയാളെ അങ്ങ് ഏൽപ്പിക്കുമല്ല. അതോടുകൂടി മറ്റവർക്ക് നൈസായിട്ട് അവിടെ ഇരിക്കാമല്ലോ, അയാളുടെ സമയം കൂടി ഇദ്ദേഹത്തിന് കൊടുക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് മുസ്ലിം സമുദായത്തിന്റെ ഇടയ്ക്ക് കിടപ്പുണ്ട്. അതുമല്ലാതെ ബാബരി വിഷയത്തിൽ കൊല്ലത്ത് സംഘടിപ്പിച്ച വലിയൊരു പരിപാടിയിൽ ഇദ്ദേഹമായിരുന്നു ഉദ്ഘാടകൻ. കാശ്മീർ വിഷയവും ബാബരി മസ്ജിദും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം സംബന്ധിച്ച് ഇദ്ദേഹമായിരുന്നു ഉദ്ഘാടനം. അദ്ദേഹം ഈ കാശ്മീരിനെ എങ്ങനെയാണ് ഇവരെ ഇല്ലാതാക്കിയെന്നുള്ള കൃത്യമായിട്ട് അദ്ദേഹം അവിടെ ഒന്ന് സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിന് ഇദ്ദേഹത്തിനോടൊരു അടുപ്പമുണ്ട്. ഇദ്ദേഹത്തിന് നബിദിന പരിപാടിക്കൊക്കെ വിളിക്കുന്നതാണ്, അദ്ദേഹം അവിടെ പോയി പ്രസംഗിക്കുന്നതാണ്. അദ്ദേഹം ഖുർആൻ സൂക്തങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് അദ്ദേഹം പറയാറുണ്ട്, അത് ഉദ്ധരിച്ച് സംസാരിക്കാറുണ്ട്. അദ്ദേഹത്തിന് മുസ്ലിം സമുദായം അദ്ദേഹത്തെ കൈവിടില്ല. അതോടുകൂടി അദ്ദേഹത്തിന് ആ ഒരു കഴിവുണ്ട്. ഇദ്ദേഹം പാർലമെന്റിൽ ഇപ്പൊ മോഡിജി ഇങ്ങനെ ഒരു പണി കൊടുക്കാനുള്ള കാരണമായിട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹം പാർലമെന്റ് സമ്മേളനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്, അല്ല പുതിയ പാർലമെന്റിലേക്ക് മാറുന്ന ഒരു ഘട്ടത്തിൽ, പഴയ പാർലമെന്റ് എല്ലാവരും അനുഭവങ്ങളും കൈകാര്യം ചെയ്ത സ്ഥലത്ത് ഇദ്ദേഹം ജവഹർലാൽ നെഹ്റുവിനെ പ്രകീർത്തിച്ചങ്ങ് സംസാരിച്ചു. അന്നേരം സ്പീക്കർ ബെല്ലടിക്കാൻ തുടങ്ങി. ആ ബെല്ലടിക്കുന്നതായിട്ട് ഇദ്ദേഹം വാജ്പേയി പ്രതികരി പ്രതികരിക്കാൻ തുടങ്ങി. ഈ രണ്ടുപേരും നല്ല പാർലമെന്റേറിയനാണ്. ഇദ്ദേഹം അന്ന് ജവഹർലാൽ നെഹ്റു പ്രതിപക്ഷത്തിരുന്ന പ്രതിപക്ഷ നേതാക്കന്മാരുടെ ശ്രദ്ധ വളരെ ഇതായിട്ട് കേട്ട് സംസാരത്തിന് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ അത് മോശപ്പെടുത്താതെ അവരെ കൂടി ചേർന്ന് ഭരിക്കാൻ ഇദ്ദേഹം ജവഹർലാൽ നെഹ്റു കഴിഞ്ഞു. വാജ്പേയി ഞാൻ ആദ്യമായിട്ട് പാർലമെന്റിൽ വരുന്നു, വാജ്പേയി എനിക്ക് പിന്തുണ തന്നു എന്നൊക്കെ മോഡിനെ കൊള്ളിച്ചങ്ങ് സംസാരിപ്പിച്ചു.
മോഡിയുടെ മനസ്സിൽ ഇത് കിടക്കുക, മനസ്സിലാക്കുക. അത് കഴിഞ്ഞ് പാർലമെന്റിന്റെ അവസാന ദിവസം ഇവര് ഈ ബിജു ജനതാദൾ, അതുപോലെ തന്നെ ബി എസ് പി, അതുപോലെ തന്നെ പിന്നെ തെലങ്കാനയിൽ നിന്നുള്ളൊരു പാർട്ടി, അവരെയൊക്കെ വിളിച്ച് അവരുടെയൊക്കെ എം പിമാരെ വിളിച്ചിട്ടുണ്ട്, ഇദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് സംസാരിക്കുന്നത് ഞാൻ കേട്ട. ഇദ്ദേഹം പറഞ്ഞത്, ഞാൻ ഉച്ചഭക്ഷണത്തിന് വേണ്ടി പിരിഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലോ എന്നിട്ട് പോയപ്പോൾ എന്നെ പാർലമെന്റിലെ മുഖ്യമന്ത്രി അല്ല പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു. പ്രധാനമന്ത്രി ഒന്ന് കാണണമെന്ന് പറഞ്ഞ് വരാൻ പറഞ്ഞു. അദ്ദേഹം പ്രധാനമന്ത്രി ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ ബാക്കിയുള്ള എം പിമാരൊക്കെ നിൽക്കുന്നു. ആ സമയം ഇവരെ എന്തിനാ വിളിച്ച്, ഇവർ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വന്നതാണോ അറിയില്ല. അപ്പൊ പ്രധാനമന്ത്രി റൂമിൽ പോകുന്നു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ശിക്ഷ തരാൻ പോകാന്ന് പറഞ്ഞ് ഇവരെ വിളിച്ചുകൊണ്ട് മേലിലത്തെ നിലയിലുള്ള ക്യാൻറ്റീനിൽ പോകുന്നു. അദ്ദേഹം ആദ്യമായിട്ടാണ് ക്യാൻറ്റീനിൽ പോകുന്നതെന്ന് പറയുന്നു. നമുക്ക് ഒരുമിച്ച് വായിക്കാമെന്ന് പറയുന്നു. അദ്ദേഹം ആ അതിന്റെ ഒരു ഇതുകൊണ്ട് അദ്ദേഹം അവിടെ ഇരുന്നു കഴിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം അത് കഴിഞ്ഞ് പറഞ്ഞു, എന്നെ പോലെ പ്രഗത്ഭരായിട്ടുള്ളവരെ ആയിരിക്കാം അദ്ദേഹം വിളിച്ചത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ആയിരിക്കാം എന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. ഇതാണ് കാരണം. ഇത് ഇത് വന്നുള്ള പ്രധാന കാരണം മോഡിജി ഇദ്ദേഹത്തെ നോട്ട് വിട്ടു, ഇദ്ദേഹം modi അനുകൂലിയാണെന്നുള്ള രീതിയിലുള്ള പ്രചരണം നടക്കും. ഈ ഷിബു ബേബി ജോൺ പണ്ട് നരേന്ദ്രമോദിയെ പോയി കണ്ടിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ Rsp പിയിൽ ഇതിനെതിരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ കോൺഗ്രസിൽ ഇത് പോയിട്ടുണ്ട്. മുരളീധരൻ പറഞ്ഞു, പ്രധാനമന്ത്രിയല്ലേ വിളിക്കുന്നത്, നരേന്ദ്രമോദി കുടുംബത്തിൽ നിന്നൊന്നും അല്ലല്ലോ, ഞാനും പോകുന്നു. ഉണ്ണിത്താൻ പറഞ്ഞു ഞാൻ പോകത്തില്ല എന്ന്. എന്തായാലും ഇടതുപക്ഷത്തെ ആരും പോകത്തില്ല. എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിനുള്ള സാമാന്യം ചിന്തിക്കാനുള്ള ബോധ്യമുണ്ട്. അത് സി പി എമ്മിന്റെ ഗുണം കൊണ്ടല്ല, അവര് വളർന്നു വന്ന ഗുണം കൊണ്ടാണ്. ഇപ്പൊ ബ്രിട്ടാസിനെയോ എ റഹീമിനെയോ എളമരം കരീം B S P B M എസിന്റെ പരിപാടിക്ക് പോയോണ്ട് modi വിളിച്ചാൽ പോയില്ലോ എന്ന് അറിയത്തില്ല, നമുക്കറിയത്തില്ല, നോക്കേണ്ടി വരും. അപ്പൊ എന്തായാലും മറ്റുള്ള എന്തായാലും പോകത്തില്ല, ബ്രിട്ടാസൊന്നും പോകത്തില്ല, അതുപോലെ ആരിഫ് പോകത്തില്ല, നമ്മുടെ എ റഹീമും പോകത്തില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും തമിഴ്നാട് എം പി ആയിട്ടുള്ള അദ്ദേഹം മോഡിജിനെ കണ്ടപ്പോൾ ക്യാൻറ്റീനിൽ വെച്ച് അന്ന് ഫോട്ടോ എടുത്തെന്നൊക്കെ പ്രേമചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ കാര്യം നമുക്കറിയത്തില്ല. എന്തായാലും പ്രേമചന്ദ്രൻ പോയി, പ്രേമചന്ദ്രൻ പെട്ടു. പെട്ടെന്ന് വെച്ചാൽ പെടാത്ത പെടൽ പെട്ടു. സി പി എം അത് നല്ല രീതിയിൽ മുതലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനിയിപ്പോ പ്രേമചന്ദ്രന്റെയും ജനങ്ങളുടെയും കയ്യിലിരിക്കുകയാണ് പ്രേമചന്ദ്രന്റെ ഭാവി. അദ്ദേഹം ശക്തമായിട്ട് ഒരിക്കലും മോദിയെ എതിർത്തിട്ടില്ല. ഇവര് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ചില ബില്ലുകൾക്കെതിരെ അദ്ദേഹം ശക്തമായിട്ട് നല്ല ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ കൂടി അദ്ദേഹം എം പിമാർ കൂടി അദ്ദേഹത്തിന്റെ സമയം ഇദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് കൂടുതൽ സമയം ശോഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും മോഡിജി നല്ലൊരു പണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ പ്രേമചന്ദ്രനെതിരെ സി പി എം ഇങ്ങനെ പ്രചരണം നടത്തുമ്പോൾ ബി ജെ പിക്കാർ വേണമെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, നാളെ നമ്മുടെ കൂടെ ചിലപ്പോൾ വന്നാലും ജയിപ്പിച്ച് വിട്ടേക്കാം, ഇനി അവിടെ പോകുന്നത് ഇവിടെ കിട്ടും. അതായത് ഉത്തരത്തി ഇരിക്കുന്നത് എടുക്കും, കഷത്തി ഇരിക്കാതെ പോവാതെ. ആള് പ്രേമചന്ദ്രനാണേ.